നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
നാളെ അത്തം, നാടും നഗരവും ഓണത്തിരക്കിലേക്ക്. തിരൂർ നഗരത്തിലും ഗ്രാമീണ മേഖലയിലെ പ്രധാന കേന്ദ്രങ്ങളിലും ഇതിനകം തിരക്കേറി. ഇന്ന് രാവിലെ മുതൽ പൂവിപണി തുടങ്ങി. ഇക്കുറിയും പൂവിന് നല്ല വിലയാണ്. ചെമന്ന ചെണ്ടുമല്ലി, മഞ്ഞ ചെണ്ടുമല്ലി എന്നിവയ്ക്ക് വിലക്കയറ്റം അധികമില്ല. 50 മുതൽ 60 രൂപയാണ് കിലോ വില. ബാംഗ്ലൂർ, ഗുണ്ടൽപേട്ട, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ നിന്നാണ് പൂക്കൾ തിരൂരിലെത്തുന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
അത്തം പിറക്കുന്നതോടെ തിരൂരിൽ പൂവിപണി സജീവമാവുകയാണ്. 30 വർഷത്തിലേറെയായി പൂക്കച്ചവടം നടത്തിവരുന്ന തിരൂർ ബഷീർ ഇത്തവണയും സജീവമായി രംഗത്തുണ്ട്. മഞ്ഞ, ചുവപ്പ് ചെണ്ടുമല്ലികൾ ഗുണ്ടൽപേട്ടയിൽ നിന്നാണ് എത്തുന്നത്. അരളിപ്പൂവ് പൊള്ളാച്ചിയിൽ നിന്നും റോസ് പൂക്കളും ജമന്തി പൂക്കളും ബാംഗ്ലൂരിൽ നിന്നുമാണ് എത്തുന്നത്.
ഈ വയനാട് പ്രശ്നം കൊണ്ട് ഇതിപ്പോ ഒരു കിലോ 60 റുപ്യാണ്. ഇതൊരു കിലോ 50 റുപ്യാണ്. റോസ് ഒരു കിലോ 200 റുപ്യാണ്. റോസ് പൂവ്, ജമന്തി, വെള്ള ജമന്തി 200 റുപ്യാണ് കിലോന് ഇന്നത്തെ റേറ്റ്. ഇപ്പോൾ ഈ മത്സരം കൂടുമ്പോൾ ചിലപ്പോൾ മത്സരം ഉണ്ടെങ്കിൽ, സർക്കാർ ഒരു മത്സരം ചെയ്യാറ് ഉണ്ടെങ്കിൽ റേറ്റ് കൂടും. അവർ അവിടെ കൂട്ടും, റേറ്റ് കൂട്ടും. കാരണം കാലാകാലം തമിഴ്നാട്ടിലും കർണാടകയിലും എപ്പോഴും പൂജയല്ല, അവിടെ പൂവ് എപ്പോഴും റേറ്റ് പോകും. പക്ഷെ നമ്മളെ കേരളത്തിൽ നമ്മൾ ഓണത്തിന് മാത്രമല്ല നമ്മൾ പൂവ് ഇറക്കല്. നമുക്ക് ഇവിടെ കേരളത്തിൽ നമ്മുടെ കൃഷിയില്ല, ആർക്കും ഇല്ല കൃഷി. ആകെ ചെയ്യുന്ന കൃഷി ആരാണ് നമ്മൾ ചെയ്യുന്നത്? ഈ രണ്ട് പൂവാണ് നമ്മളെ കേരളക്കാർ ചെയ്യുന്ന രണ്ട് കൃഷിയാണിത്. ഏത് ഈ രണ്ട് പൂവ് വേറെ ആരും ഇല്ല. ഇതൊക്കെ വരുന്ന എവിടെയാണ്? ഒക്കെ ഒസൂർ, തമിഴ്നാട്ടിൽ, കർണാടക. അവിടെ അവർക്ക് സ്ഥിര കൃഷിയാണ്, അവിടെ കൃഷിയാണിത്. നമ്മുടെ നാട്ടുകാർ ചെയ്യുമ്പോൾ പഞ്ചായത്ത് ഉണ്ട്, ഒരുപാട് പഞ്ചായത്ത് ഇപ്പോൾ നടത്തുന്നുണ്ട് രണ്ട് പൂവ്. ഇത് മാത്രം ഇവിടെ മറ്റേ പൂവൊന്നും ഇവിടെ ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റൂല. കഴിഞ്ഞ വർഷത്തെ കച്ചവടമൊക്കെ ഉണ്ട്, കഴിഞ്ഞ വർഷം കുഴപ്പമില്ല.
മഞ്ഞ ചെണ്ടുമല്ലിക്ക് 60 രൂപയും ചുവപ്പിന് 50 രൂപയും ജമന്തിക്ക് 200 രൂപയും റോസ് പൂക്കൾക്ക് 250, വാടർമല്ലിക്ക് 80 രൂപയും ആസ്ട്ര അരളി പൂക്കൾക്ക് 400, 200-ഉമാണ് കിലോ വില. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നാട്ടിൻപുറങ്ങളിൽ ഇത്തവണ വ്യാപകമായി പൂക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെയും കുടുംബശ്രീകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലാണിത്. Vettam news, Tirur.